ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെറുപയർ പരിപ്പ് പായസം എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 300 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് ആദ്യം വറുത്തെടുക്കണം. അതിനുവേണ്ടി ഗ്യാസിലോട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. പരിപ്പിട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ചെറു തീയിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ. പരിപ്പ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. വറുത്തെടുത്ത പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് മാറ്റണം. പരിപ്പ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് 4-5 വിസിൽ വരുന്നത് വരെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. പരിപ്പൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരണം. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം പരിപ്പ് വേവിച്ചെടുക്കാൻ. വേവിച്ച് വെച്ച പരിപ്പ് നമുക്ക് ഈ ശർക്കരയിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുക ഈ ശർക്കരയിൽ. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഇളക്കി ആ പരിപ്പിൻ്റെ കട്ടകളൊക്കെ നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പൊ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ജീരകവും ഏലക്കയും ചുക്കും കൂടെ പൊടിച്ചതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി വേറെ സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇവിടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. മുന്തിരി ചേർത്ത് കൊടുക്കാം.
വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരി നമുക്ക് പായസത്തിൽ നമുക്ക് ഇതിലൂടെ ചേർത്ത് കൊടുക്കാം. ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പായസം എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചെറുപയർ പരിപ്പ് പായസം നല്ല ടേസ്റ്റുള്ളൊരു പായസമാണിത്. നിങ്ങൾക്ക് ഞാനിടുന്ന റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് തന്ന് പ്രോത്സാഹിപ്പിക്കണേ. Okay, thank you.